ശ്രീ കെ എം ഷാജഹാൻ, ഈ നമ്മുടെ സി പി എമ്മിന്റെ പാർട്ടി സെക്രട്ടറിക്ക് ഇപ്പോഴാണ് നേരം വെളുത്തത്. നല്ലപോലെ തോറ്റു എന്നൊരു പ്രസ്താവനയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ ഓർക്കുന്നത്, ഞാൻ മുമ്പൊക്കെ ഈ ഷാജഹാന്റെ ചില വാക്കുകളോട് പലപ്പോഴും വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതെന്തിനാണ് സി പി എമ്മിനെ ഇത്രയും മുൾമുനയിൽ നിർത്തുന്നത്? അങ്ങനെ പാർട്ടിക്ക് എന്താണ് അപജയം ഉണ്ടായത്? ഏത് ഭരണകാലത്തും അതിൻ്റെതായ തരത്തിലുള്ള ക്ഷീണം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ തന്നെ സി പി എമ്മിന് സംഭവിച്ചിട്ടുള്ളല്ലോ എന്നാണ് കരുതിയത്. എല്ലാ തരത്തിലും തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ മുമ്പും തോറ്റിട്ടുണ്ട്, അതിനെയൊക്കെ അതിജീവിച്ച് വന്നിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഷാജഹാന്റെ വാക്കുകൾ ശരിയാണോ എന്നെനിക്ക് തോന്നുന്നു. ഇപ്പൊ പത്രങ്ങളുടെ എല്ലാം തന്നെ ഓരോ പേജ് മാറ്റി വെച്ചിരിക്കുകയാണ് സി പി എമ്മിന്റെ അപജയത്തെക്കുറിച്ച്. ഇതങ്ങോട്ട് മുമ്പോട്ട് പോകുമ്പോൾ ഇത് വളരെ രൂക്ഷമായി മാറുകയാണോ?
അല്ല വിജയനാഥ് പറഞ്ഞതിനകത്ത് വലിയ തെറ്റൊന്നുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സി പി എമ്മിനെ അതിരൂക്ഷമായി ഞാൻ വിമർശിക്കുമ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ മാത്രമല്ല, എൻ്റെ വളരെ വേണ്ടപ്പെട്ടവരിൽ നിന്ന് പോലും ഇത്ര രൂക്ഷമായി വിമർശനം വേണോ എന്നുള്ള ചോദ്യം നിരന്തരം നേരിട്ടുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. pinarayi വിജയനെ കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യക്തി ഒരു വിരോധം തീർക്കുന്നത് പോലെ ഒരു pinarayi വിരുദ്ധതയിൽ മാത്രം ഊന്നി എന്തിനാണ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്നുള്ള ചോദ്യം എവിടെ നിന്നൊക്കെയാണ് ഉയർന്നു വരുന്നത് എന്നുള്ളത് ഞാൻ ഇപ്പം പരസ്യമായി ഞാൻ വിജയനാഥിന്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, ഞാനത് പറയുന്നില്ല. പക്ഷെ ഒരുപാട് കോണുകളിൽ നിന്ന് അങ്ങനെയുള്ള പിന്നെ വാദഗതികൾ ഉയർന്നു വരുന്നുണ്ട്. പലപ്പോഴും പല അവസരങ്ങളിലൊക്കെ എനിക്ക് തന്നെ ചോദിച്ചിട്ടുണ്ട്, നീ ഇത്രയും പിന്നെ രൂക്ഷമായി ചെയ്യണോ തോന്നി. പിന്നെ അതിനകത്ത് അടുത്ത് ഒരു ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എനിക്കറിയില്ല, അറിഞ്ഞോ അറിയാതെയോ എൻ്റെ ഒരു ഒരു സമീപനം എന്ന് പറയുന്നത് ഒരല്പം കൂടുതൽ രൂക്ഷത കൂടിയതാണോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് ഇത് ഇപ്പൊ pinarayi വിജയനോട് എന്നുള്ളതല്ല, നമ്മൾ വിമർശിക്കുന്നവരെ കുറച്ച് ഷാർപ്പായിട്ട് കൂടുതൽ ഞാൻ വിമർശിക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ pinarayi വിജയന്റെ കാര്യത്തിൽ ഞാൻ ഉയർത്തിയിരുന്ന വിമർശനങ്ങൾ ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അത് നൂറ്റി എൺപത് ശതമാനവും ശരിയായിരുന്നു എന്നാണ് എനിക്ക് ഇപ്പോൾ തോന്നുന്നത്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഞാൻ വ്യക്തിപരമായി pinarayi വിജയനെ വിമർശിച്ചിട്ടില്ല. അങ്ങനെ വിമർശിക്കാനാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴിൽ എട്ട് ദിവസം എന്നെ ഏഴു ദിവസം എന്നെ ജയിലിലിട്ട ആളാണ് pinarayi വിജയൻ. ആ pinarayi വിജയനെതിരെ ഞാനിതുവരെ ഒരു കേസിന് പോലും പോയിട്ടില്ല. എന്ന് മാത്രമല്ല, ഞാൻ വി എസ് അച്യുതാനന്ദന്റെ കൂടെ നിന്നപ്പോൾ ഞാൻ ഏറ്റവും രൂക്ഷമായിട്ട് പിന്നെ ഉമ്മൻചാണ്ടിയാണ്, ഞാൻ അതിലേക്ക് കൂടുതൽ പോവുകയല്ല ചെയ്തത്.
ഞാൻ ഈ തെരഞ്ഞെടുപ്പ് എന്റെ ഫലം വന്ന സമയം മുതൽ തന്നെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ഉണ്ടായിട്ടുള്ള പരാജയം എന്ന് പറയുന്നത് അത് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഇൻഅഡ്വർട്ടന്റ് ആയിട്ടുള്ള ഒരു പരാജയമാണ്. വെച്ചാൽ ഒരു ഒരു അവിചാരിതമായി ഒരു ആകസ്മികമായി ഉണ്ടായ ഒരു പരാജയമല്ല. ഇത് വളരെ സുസംഘടിതമായ, വളരെ സുശക്തമായ, ആഴത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു അതിഗുരുതരമായിട്ടുള്ള, വളരെ പറഞ്ഞ പോലെ ഇംഗ്ലീഷിലൊക്കെ പറഞ്ഞ പോലെ ഒരു ഗ്രീവിയസ് ഹർട്ട് നിങ്ങൾ നമ്മൾ ഈ എൽ എൽ ബിയിൽ പറയും എന്ന് പറഞ്ഞതുപോലത്തെ വലിയൊരു ആഴത്തിലുള്ളൊരു പരിക്കാണ് എന്നുള്ളത് ഞാൻ വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞു. ഇത് എനിക്കതിലെ ഒരു അഭിമാനമുള്ളത് അത് ശരിയാണെന്ന് തോന്നിക്കുന്ന നിലയിലുള്ള പ്രതികരണങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ വിജയനാഥ് നേരത്തെ സൂചിപ്പിച്ച എം വി ഗോവിന്ദന്റെ പ്രതികരണം, എം വി ഗോവിന്ദനെ കുറിച്ചിട്ട് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കൂ. അദ്ദേഹം പിന്നെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് വർഷം മറ്റേ അല്ലെ ആയിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഈ രണ്ട് വർഷ കാലത്തിൽ കാലം അത്രയും pinarayi വിജയന്റെ എല്ലാ നയങ്ങളെയും ഒരു വിശ്വസ്ത വിനീത വിധേയനായി നിന്ന് അനുകൂലിച്ചിട്ടുള്ള ഒരാളാണ് എം വി ഗോവിന്ദൻ. pinarayi വിജയന്റെ മകളെയും pinarayi വിജയനെതിരെ വന്ന ആരോപണങ്ങളിലൊക്കെ തന്നെ pinarayi വിജയന്റെ ഒരു പ്രതിരോധം തീർത്തു നിന്ന ആളാണ് എം വി ഗോവിന്ദൻ. പക്ഷെ എം വി ഗോവിന്ദന്റെ ഈ ഈ വിജയനാഥ് പറഞ്ഞ പ്രതികരണം എന്താ? നല്ലപോലെ തോറ്റു, തോറ്റിട്ടും ജയിച്ചു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് പെൻഷൻ കൊടുത്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അതിനെ pinarayi വിജയൻ പറഞ്ഞതുമായി നമ്മൾ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഒന്ന് ജക്സ്റ്റപ്പോസ് ചെയ്യുന്നത് നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ pinarayi വിജയന്റെ പ്രതികരണം ഒന്ന് എടുത്തു നോക്കൂ. pinarayi വിജയൻ ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന്റെ തൊട്ട് ദിവസം എന്താ ചെയ്തത്? സംസ്ഥാന സർക്കാരിന്റെ പ്രോഗ്രസ് കാർഡ് പുറത്തേക്ക് കൊണ്ടുവന്നു. അതൊരു വലിയ ഒരു ചടങ്ങൊക്കെ വെച്ചു, അതിൽ അദ്ദേഹം പ്രസംഗിച്ചു, മന്ത്രിമാരെ കൊണ്ട്. രണ്ടാമത് അദ്ദേഹം ഡൽഹിയിൽ ചെന്ന് ഇത് പിന്നെ പത്രക്കാർ ചോദിച്ചപ്പോഴത്തേക്ക് സ്നബ് ചെയ്തു. ഈ ആ നല്ല ഡൽഹിയിൽ നല്ല ചൂടാണ്, നിങ്ങൾ അറിഞ്ഞില്ലേ?
നല്ല ചൂടാണ്.
ഓ, അങ്ങനെ ഭരണവിരുദ്ധ വികാരം ഉണ്ടായോ എന്നൊക്കെ ചോദിച്ച് അതിനെ പുച്ഛിച്ച് തള്ളി.
അതിനുമുമ്പ് വോട്ട് ചെയ്തിട്ടിറങ്ങിയപ്പോൾ കേരളത്തിലെ ഭരണത്തെ വിലയിരുത്തലാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ക്ഷുഭിതനായി. ഓർക്കുന്നുണ്ടാവും.
അതെ, നിയമസഭയിൽ അദ്ദേഹം എടുത്ത നിലപാടെന്താ നോക്കൂ. നിയമസഭയിൽ അദ്ദേഹം എടുത്ത നിലപാട് യു ഡി എഫിന് എൽ ഡി എഫിന് നാല് ലക്ഷം വോട്ടേ കുറഞ്ഞുള്ളൂ, യു ഡി എഫിന് ആറ് ലക്ഷം വോട്ട് കുറഞ്ഞു. ഏഹ് മോദി വിരുദ്ധതയാണ് ഇവിടെ വലിയ പിന്നെ തെരഞ്ഞെടുപ്പ് വിജയം യു ഡി എഫിന് ഉണ്ടാക്കിയത് എന്ന് മാത്രമല്ല, രാജിയുടെ കാര്യം പറഞ്ഞ് ഇങ്ങോട്ടാരും വരണ്ട പറഞ്ഞപ്പോ എന്ന് പറഞ്ഞ് വളരെ അഗ്രസീവിലായി അഗ്രസീവിൽ നിൽക്കുന്ന ഒരു pinarayi വിജയനാണ് കേട്ടോ. അദ്ദേഹം പറഞ്ഞു വടക്കേ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും അങ്ങനെയാണെങ്കിൽ വലിയ തിരിച്ചിട്ടുണ്ടായിരുന്നു, അവിടെയൊക്കെ മുഖ്യമന്ത്രി രാജിവെക്കണം എന്നാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെയും അദ്ദേഹം ചില തലങ്ങളിൽ തിരുത്തും അത് ഇതെന്നൊക്കെ പറഞ്ഞെങ്കിലും ഒരു ബൈ ആൻഡ് ലാർജ് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് വളരെ അഗ്രസീവായി ഒരു നിലപാട് എടുത്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ളതായി. മറുഭാഗത്ത് എന്താ സംഭവിച്ചത്? ഇപ്പം ഞാൻ പറഞ്ഞ പോലെ എം വി പിന്നെ ഗോവിന്ദന്റെ പിന്നെ വിമർശനവും പിണറായി വിജയന്റെ വിമർശനം നമ്മൾ നോക്കൂ. പിണറായി വിജയൻ ഇത് സർക്കാരിന്റെ പിന്നെ പരാജയം എന്നുള്ള നിലയിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പരാജയം എന്നുള്ള നിലയിൽ കാണുന്നില്ല. പക്ഷെ എം വി ഗോവിന്ദൻ എന്താ പറഞ്ഞത്? വലിയ തോതിൽ വൻ അല്ലെ, വലിയ തോതിൽ തോറ്റു അല്ലെ,
അതെ, വലിയ തോറ്റ്, നന്നായി തോറ്റു.
ആ നന്നായി തോറ്റു, ഇനി ജയിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് യഥാർത്ഥത്തിൽ പിണറായി വിജയന്റെ മുഖത്തൊരു അടിയല്ലേ? കാരണം എന്താ,
അത് എനിക്ക് തോന്നുന്നത് ഈ സി പി എം എപ്പോഴും ചെയ്യുന്നത് തോൽവി ഉണ്ടായി കഴിഞ്ഞിട്ട് അവരുടെ ഒരു കണക്ക് കൂട്ടലുണ്ട്. അത് ഷാജഹാന് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണല്ലോ. ഇത്ര ശതമാനം വോട്ട് നമ്മൾ നേടി, ഇത്ര ശതമാനമേ നമുക്ക് ഇന്നടത്ത് പോയിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ ഒന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു രീതി പണ്ട് മുതലേ ഉള്ളതാണ്
ഏതാണ്ട് അതേ ഒരു രീതി തന്നെയാണ് പിണറായി വിജയൻ പറഞ്ഞത്. അതുകൊണ്ടാണ് പിണറായി വിജയൻ പറഞ്ഞത് ഞങ്ങൾക്ക് നാല് ലക്ഷം വോട്ടേ കുറഞ്ഞുള്ളൂ, നിങ്ങൾക്ക് നിങ്ങൾക്ക് ആറ് ലക്ഷം വോട്ട് കുറഞ്ഞു.
യു ഡി എഫിന്.
പക്ഷേ എം വി ഗോവിന്ദന്റെ പ്രസ്താവന നമ്മളൊന്ന് എടുത്തിട്ട് ഒന്ന് ഒന്ന് വിശകലനം ചെയ്ത് നോക്കി. അത് യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞത് പിണറായി വിജയൻ മുഖത്തൊരടിയാണ്. നമ്മൾ വലിയൊരു തോൽവി തോറ്റു എന്ന് മാത്രമല്ല, അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് പെൻഷൻ കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ എം വി ഗോവിന്ദൻ എങ്ങോട്ടാണ് കുന്തമുന തിരിക്കുന്നത്? ഭരണവിരുദ്ധ വികാരത്തിലേക്കാണ് എം വി ഗോവിന്ദൻ പിന്നെ കുന്തമുന തിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും.
ഈ ക്ഷേമ പെൻഷൻ മാത്രമല്ല, സപ്ലൈകോയിലെ സാധാരണക്കാർക്കുള്ള സാധനങ്ങളുടെ വില വർധനവ്, അതിന്റെ ലഭ്യത കുറവ്, ഇതും ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
അപ്പൊ ഭരണവിരുദ്ധ വികാരത്തിലേക്ക് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇനി സി പി ഐയുടെ ബിനോയ് വിശ്വം വന്നിട്ട് പറഞ്ഞ എന്താ, എല്ലാം തികഞ്ഞവരാണ് നമ്മൾ എന്ന് കണക്കാക്കരുത്.
കരുതരുത്. പക്ഷെ അതിനത്ര തീവ്രത പോരാ.
അതെ, അതെ. എന്നിരുന്നാൽ പോലും അതും ഏതാണ്ട് അതിന്റെ കുന്തമുന ഒരു ഒരു ഭരണ പരാജയത്തിലേക്കാണ്. അതുപോലെ തന്നെ പി ജയരാജൻ, പി ജയരാജന്റെ പ്രസ്താവനയിൽ പി ജയരാജൻ ആദ്യം എതിരാളികളെയൊക്കെ കുറെ വിമർശിക്കുന്നുണ്ടെങ്കിൽ പോലും സ്വയം വിമർശനപരമാകണം എന്നുള്ള നിലയിൽ പി ജയരാജൻ പറയുന്നു. ജി സുധാകരനും ഏതാണ്ട് പരോക്ഷമായി പിന്നെ ഭരണത്തിന്റെ വൈകല്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താ? ഏറ്റവും പ്രധാനപ്പെട്ടത് കണ്ണൂർ ജില്ലയിൽ C P C P അല്ല എം വി ജയരാജൻ സി പി എമ്മിനെ ന്യായീകരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഏതാണ്ട് ഒരു ഏഴെട്ട് ലക്ഷം പേരുള്ള ഒരു ഫേസ്ബുക്ക് ഹാൻഡിലാണ് പോരാളി ഷാജി.
M V Jayarajan
ഈ പോരാളി ഷാജിയാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ രണ്ട് രണ്ടര വർഷക്കാലമായി സി പി എമ്മിന്റെ എല്ലാ തെറ്റായ നടപടികളെയും പരസ്യമായി വന്ന് ന്യായീകരിച്ചുകൊണ്ടിരുന്ന ഒരു ഫേസ്ബുക്ക് ഹാൻഡിലാണ് പോരാളി ഷാജി. ആ പോരാളി ഷാജി പറഞ്ഞത് അതിഭീകരമായി വിമർശിച്ചു. അതിഭീകരമായി വിമർശിച്ചപ്പോ എം വി ജയരാജൻ അതിനെതിരെ രംഗത്ത് വന്നു. സാധാരണഗതിയിൽ ഇതുപോലെ പോരാളി ഷാജി വിമർശിക്കുമ്പോൾ അതിനെതിരെ എം വി ജയരാജൻ വന്ന് പോരാളി ഷാജിയെ തള്ളി പറയുമ്പോൾ സാധാരണഗതിയിലുള്ള പാർട്ടി നടപടിക്രമങ്ങൾ വെച്ച് കാലിന്റെ ഇടയിൽ വാലും ചുരുട്ടി ഓടേണ്ട ആളാണ് പോരാളി ഷാജി. പക്ഷെ പോരാളി ഷാജി എന്താ ചെയ്തു?
തിരിച്ചും മറുപടി വിട്ടു.
പോരാളി ഷാജി തിരിച്ചും മറുപടി പറഞ്ഞു എന്നല്ല, തിരിച്ച് എം വി ജയരാജന് വയറ് നിറച്ചു കൊടുക്കുകയാണ് ചെയ്തത്.
ഇപ്പോൾ പോരാളി ഷാജി ഇറങ്ങി വരൂ എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അതെ, അത് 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 അതിനകത്ത് ഈ പറഞ്ഞ പോലെ വയറു നിറച്ചാണ് കൊടുത്തത്. അത് യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നത് ഈ സി പി എമ്മിന്റെ കണ്ണൂരിലെ ചരിത്രം നമ്മൾ എടുത്തു നോക്കിയാൽ ഇത്ര ഭീകരമായിട്ടുള്ളൊരു ഒരു ഒരു പ്രത്യാക്രമണം സി പി എമ്മിന്റെ തന്നെ ഒരു ഫേസ്ബുക്ക് ഹാൻഡിലിൽ നിന്ന് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയ്ക്ക് സമഗ്രമായിട്ടാണ്. അപ്പൊ ഞാനൊക്കെ പോലും വിമർശിക്കുന്നതിനേക്കാൾ സമഗ്രമായിട്ടാണ് പോരാളി ഷാജി മറുപടി കൊടുത്തിരിക്കുന്നത്. ഇത്
ആ ആ പോരാളി ഷാജിയുടെ കയ്യിൽ നിന്ന് ഷാജഹാനും കിട്ടിയിട്ടുണ്ട് വിമർശനം അല്ലേ?
സംശയമില്ല, അത് സംശയമില്ല, അതിരൂക്ഷമായി. അതായത് സി പി എമ്മിനെ ഏറ്റവും കൂടുതൽ താങ്ങി നിന്ന ഒരു സെറ്റാണ് ഈ പോരാളി ഷാജി. ആ പോരാളി ഷാജിയുടേത് രാവിലെ പിന്നെ എനിക്ക് എന്റെ സുഹൃത്ത് അയച്ചു തന്നിരുന്നു. ഇപ്പൊ നോക്കിയിട്ട് കാണുന്നില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് അതിഭീകരമായിട്ടുള്ള പിന്നെ വിമർശനം.
അങ്ങാടിയിൽ തോറ്റതിന് ആ
ആ അത്തരം വിമർശനം യഥാർത്ഥത്തിൽ കണ്ണൂർ ജില്ലയിൽ ഒരർത്ഥത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം പാർട്ടിയെ വിമർശിക്കുന്നവരെ നിലയ്ക്ക് നിർത്താൻ സി പി എം ഇറങ്ങിക്കഴിഞ്ഞാൽ അവര് അപ്പ പണി അവിടെ വെച്ച് നിർത്തിയിട്ട് പോകുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
കൈയും കാലും വെട്ടും.
ആ ഇപ്പൊ ഇതിനു മുമ്പ് ഇപ്പൊ ഇതിനു മുമ്പ് പിന്നെ നമുക്കറിയാം ഇയാള് എന്താണ് അയാളുടെ പേര്, പി ജയരാജൻ. അയാളുടെ ആശീർവാദത്തോടുകൂടി ഉള്ള സാധനമാണ് ഈ പോരാളി ഷാജി. അയാളുടെ പി ജെ ആർമി എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടായിരുന്നു.
അതെ,
ആ പി ജെ ആർമി എന്ന് പറഞ്ഞ സാധനത്തിനെതിരെ സി പി എം ഒക്കെ തോന്നും, അപ്പോഴേ അത് പിരിച്ചു വിട്ടു. ഉം പി ജയരാജനെ തന്നെ പലപ്പോഴും ഈ പറഞ്ഞതുപോലെ പിന്നെ വിമർശിച്ച് സി പി എം വന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം പി ജയരാജൻ തിരിച്ചു പോയിട്ടേ ഉള്ളൂ.
അവിടെ വ്യക്തി പൂജ നടത്തിയപ്പോഴും അദ്ദേഹത്തിനെ സ്തുതിച്ചുകൊണ്ട് ഗാനങ്ങൾ വന്നപ്പോഴും.
ആ ആ എല്ലാം എല്ലാം ചെയ്തപ്പോഴും ഈ പറഞ്ഞ പോലെ അയാൾ തിരിച്ചു പോയിട്ടേ ഉള്ളൂ. പക്ഷേ അതിൽ നിന്നും വിരുദ്ധമായി ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പം സമഗ്രമായിട്ടുള്ള മറുപടിയുമായി പുറത്തു വന്നിരിക്കുന്നു. അതിന്റെ ഒരു അവസാനം അവസാനം ഒരു പോസ്റ്റർ പിന്നെ ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റർ എന്താണ്? ജയരാജനോട് പറയുകയാണ് പോരാളി ഷാജി, ആര് സി പി എമ്മിന്റെ തന്നെ ആളുകളുടെ പാർട്ടി മെമ്പർമാരാണെന്ന് പറയണം, അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തെ കല്ല കയറേണ്ടത്. വളരെ ഈ പറഞ്ഞ പോലെ പെർട്ടിനന്റ് ആണ്. ഞങ്ങൾ ആരുടെയും പൈസ വാങ്ങിയിട്ടില്ല, വാങ്ങുകയുമില്ല. കാരണം പോരാളി ഷാജിയൊക്കെ വിലക്കെടുത്തു എന്ന് പറഞ്ഞു. പൈസ വാങ്ങി കുനിഞ്ഞു നിൽക്കുന്ന ഞങ്ങൾക്ക് ബിനാമി ബിസിനസ്സുമില്ല. മനസ്സിലായോ? അപ്പം ചങ്കിനിട്ട് കുത്തുകയാണ്, പിണറായിക്കിട്ട് മകൾക്കിട്ട് കുത്തുകയാണ്. ജനാധിപത്യത്തിൽ വലുത് ജനങ്ങളാണെന്ന് നേതാക്കൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. നേതാക്കൾ ദന്തഗോപുരങ്ങളിൽ നിന്ന് താഴെ ഇറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണം. അവസാനം എന്താ പറഞ്ഞത്? അതിന് പറ്റില്ലെങ്കിൽ ചെങ്കൊടി താഴെ വെച്ച് വല്ല പണിയും എടുത്ത് ജീവിക്കുന്നതാണ് നല്ലത്. യഥാർത്ഥത്തിൽ കെ എം ഷാജഹാൻ എന്ന ഞാൻ പറയുന്നത് പോലും ഇത്ര രൂക്ഷമാണോ എന്നുള്ള ഒരു സംശയമാണ് എനിക്ക്.
പക്ഷെ എന്നാലും ഷാജഹാൻ, ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളൊക്കെ ഇത്രയും വിമർശിക്കുന്നു സി പി എമ്മിനെ, ഇതിനേക്കാൾ വലിയ തോൽവി സി പി എമ്മിന് ഉണ്ടായിട്ടില്ല.
ഇല്ല വിജയനാഥ്, ഇതിനകത്ത് ഇത് ഒരു സംശയവും വേണ്ട. ഇതുപോലൊരു തോൽവി എന്റെ ഓർമ്മയിൽ സി പി എമ്മിന് ഉണ്ടായിട്ടില്ല. ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിൽ സി പി എമ്മിന് ഒരു സീറ്റ് കിട്ടി.
ഉദാഹരണത്തിന് അന്ന് പിന്നെ മലപ്പുറത്ത് മലപ്പുറത്ത് പിന്നെ അന്ന് പിന്നെ അന്ന് മലപ്പുറത്ത് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നു, കുഞ്ഞാലിക്കുട്ടി.
വേങ്ങര
ആ മലപ്പുറത്ത് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ പോലും ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരം വോട്ടാണ് കിട്ടിയത്. എനിക്കൊന്ന് പിന്നെ ഇപ്പൊ എന്താണ്, ഇപ്പൊ മൂന്ന് ലക്ഷം വോട്ടാണ് മലപ്പുറത്ത്.
മൂന്ന് ലക്ഷത്തിൽ
മനസ്സിലായി?
ഇദ്ദേഹത്തിനാണ്, മുഹമ്മദ് ബഷീറാണ് ഏറ്റവും കൂടുതൽ.
ആ മൂന്ന് പൊന്നാനിയിലും അൻപതിനായിരം വോട്ട് കൂടുതലാണ്. ഈ ഏറ്റവും പ്രസക്തമായ കാര്യം എന്താ, കാശിന് കൊള്ളാത്ത സ്ഥാനാർത്ഥികൾക്ക് പോലും വലിയ ഭൂരിപക്ഷമാണ്. കെ മുരളീധരൻ അല്ല, കെ സുധാകരൻ, നമുക്കറിയാലോ, കൂടുതൽ പറയേണ്ട കാര്യമില്ല
കൊടിക്കുന്നിൽ സുരേഷിന് പതിനായിരത്തിൽ ഉണ്ട്.
അല്ലേ?
അതെ,
കൊടിക്കുന്നിൽ സുരേഷിനെ പോലെ എനിക്കറിയില്ല, ഞാനൊന്നും പറയുന്നില്ല, കാരണം ഞാൻ ഒരുപാട് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായി കാണില്ല ഒരാൾ പത്താം തവണ മത്സരിക്കുന്നത്. ഏഴ് തവണ അയാൾ ജയിച്ചു, എട്ടാം തവണ അയാൾ മത്സരിച്ചത്.
മുമ്പ് അടൂരിരുന്നായിരുന്നു, അന്ന് അടൂരായിരുന്നല്ലോ.
ആ അല്ല, ഞാൻ പറഞ്ഞത് എപ്പോഴായാലും ഇത്രയും തവണ മത്സരിച്ച ഒരാൾ പിന്നെ കോൺഗ്രസിലും സി പി എമ്മിലും ഉണ്ടായിട്ടില്ല. ഇപ്പം എൻ കെ പ്രേമചന്ദ്രൻ ഒരു തവണ ഒരു തവണ മത്സരിച്ചു, പക്ഷെ എൻ കെ പ്രേമചന്ദ്രൻ ഇയാളുടെ കാട്ടായം ചെയ്യും എന്ന് മാത്രം ഇയാൾ എന്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ളൂ? മോദിക്കെതിരെ ഇയാൾ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ഇടതുപക്ഷത്തിനെതിരെ പിണറായി വിജയനെതിരെ ഇയാൾ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? അത്രയ്ക്ക് കാര്യക്ഷമതയില്ലാത്ത, കാശിന് കൂടുതലെന്നൊക്കെ ഞാൻ പറഞ്ഞു മടുത്തു, അതുകൊണ്ട് ഞാൻ അത്രയ്ക്ക് കാര്യക്ഷമതയില്ലാത്ത ഒരാൾ ആരുടെ തോറ്റത്? ഇടതുപക്ഷത്തിന്റെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി എടുത്തു.
അതാ ഭരണവിരുദ്ധ വികാരം അവിടെ ഉണ്ടായി എന്നുള്ളത്.
ആ അല്ലെ, ഞാൻ ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് മനസ്സിലായി.
ആ, അത് പറഞ്ഞു വന്ന മനസ്സിലായി. ആ,
അതുപോലെ തന്നെ എറണാകുളം നമ്മൾ എടുക്കൂ. എറണാകുളത്തെ ഹൈബി ഈഡൻ എന്ന് പറഞ്ഞ ചെറുക്കനെ എനിക്കറിയില്ല, എന്ത് ഏത് സമരമുഖത്ത് അയാളെ ഞാൻ കണ്ടിട്ടില്ല. ചോക്ലേറ്റ് ബോയ് അലിമായി കെട്ടിടം ഉദ്ഘാടനം ചെയ്യുക, മറ്റേ എന്തോ ബ്യൂട്ടി പാർലർ ഉദ്ഘാടനം ചെയ്തു, ഇതുപോലുള്ള സാധനങ്ങൾ ചെയ്തു നടന്ന ചെറുക്കന് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം വോട്ട് കിട്ടുന്നു.
അല്ല, അവിടെ പിന്നൊരു പിന്നെ നമുക്കറിയാമല്ലോ, ഒരു ക്രൈസ്തവ മുഖം അവിടെ എറണാകുളത്തിനുണ്ട്. ഒരിക്കൽ അവിടെ ഇടതുപക്ഷത്തിന്റെ ഒരു വിജയം ഉണ്ടായിട്ടുണ്ട്. ആ
വിജയനാഥ്, ഞാൻ പറയുന്നത് എറണാകുളം എന്ന് പറയുന്നത് യഥാർത്ഥ ഒരു യു ഡി എഫ് മണ്ഡലമാണ്.
ആ
അവിടെ വല്ലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ ഇൻഅഡ്വർട്ടന്റ് ആയിട്ട് വല്ലപ്പോഴും ഈ പറഞ്ഞ പോലെ സെബാസ്റ്റ്യൻ പോളോ അതുപോലെ ഒന്ന് രണ്ട് പേരൊക്കെ അവിടെ ഇവിടെ ചില്ലറ ചില്ലറ ജയിച്ചിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. യു ഡി എഫ് മണ്ഡലമാണ്. ഈ യു ഡി എഫ് മണ്ഡലത്തിൽ ഈ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം അതിന് ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ മനസ്സിലായി.
മനസ്സിലായില്ലേ? ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പോലും ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം യു ഡി എഫിനോട് ഉണ്ടായിരുന്ന മണ്ഡല ഏത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പോലും അവിടെ നാല് എം എൽ എമാരുണ്ടാവും അവിടെ. അവിടെ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം, കെ സുധാകരൻ ഒരു ലക്ഷത്തിൽ കൂടുതൽ വോട്ടിന്റെ ഭൂരിപക്ഷം, എം കെ രാഘവൻ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം. മനസ്സിലായി? അപ്പൊ ഈ നിലയിൽ ആ ആ ഈ നിലയിൽ ഇത്ര സമഗ്രമായിട്ടുള്ള ആഴത്തിലുള്ള ഒരു വിജയം യു ഡി എഫിന് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഡീൻ കുര്യാക്കോസിന്
ഉം ഇത് ഇത് ഏറ്റവും കൂടുതൽ പ്രതിഫലിച്ചിരിക്കുന്നത് പിന്നെ കണ്ണൂരിലാണ്. അത് ഞാൻ അവിടെ കണ്ണൂരിലെ ചില കണക്കുകൾ പറയാം.
ഇപ്പൊ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഏഴ് മണ്ഡലങ്ങൾ, അതിൽ ഏഴ് മണ്ഡലങ്ങളിൽ പാർട്ടി കോട്ടകൾ എന്ന് പറയുന്നത് ധർമ്മടവും മട്ടന്നൂരും തളിപ്പറമ്പുമാണ്. പിന്നെ ഇരിക്കൂര്, പേരാവൂര്, കൂത്തുപറമ്പ്, അല്ല കൂത്തുപറമ്പല്ല, കൂത്തുപറമ്പ് വർക്കലല്ലേ, ഇരിക്കൂര്, പേരാവൂര്, അഴീക്കോട്, കണ്ണൂര് ഒക്കെയാണ് കിടക്കുന്നത്.
കൂത്തുപറമ്പ്, ആ പറയും,
പക്ഷെ അവിടുത്തെ ഏറ്റവും കോർ പാർട്ടി ഗ്രാമം എന്ന് എന്നുള്ള നിലയിൽ നമുക്ക് വിളിക്കാവുന്നത് ധർമ്മടവും മട്ടന്നൂരും.
അവിടെ സി പി എമ്മിന് അടിയറവുണ്ട്.
ആ അല്ല, ഞാനതിലേക്ക് വരും ഞാനതിലേക്ക് വരും. അതേസമയം കാസർഗോഡ് രണ്ട് നിയമസഭാ മണ്ഡലങ്ങളുണ്ട്, പയ്യന്നൂരും കല്യാശ്ശേരി. യഥാർത്ഥത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ ചുവപ്പ് കോട്ടകളായിട്ടുള്ള നാല് നിയമസഭാ മണ്ഡലങ്ങൾ നമ്മൾ പറയുകയാണെങ്കിൽ ധർമ്മടം, മട്ടന്നൂര്, പയ്യന്നൂര്, കല്യാശ്ശേരി, അഞ്ച് തളിപ്പറമ്പ്. ഈ അഞ്ച് സ്ഥലങ്ങളിലും കണക്കുകളെടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഈ പോരാളി ഷാജിയൊക്കെ ഇത്രയും കൂടുതൽ അർമാദിക്കുന്നത് എന്തുകൊണ്ടാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കണ്ണൂർ ജില്ലയിലെ ഏഴ് മണ്ഡലങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ വോട്ട് കുറഞ്ഞിട്ടുള്ള മണ്ഡലം ധർമ്മടവും മട്ടന്നൂരുമാണ്. ആലോചിച്ച് നോക്കണം. അതായത് ധർമ്മടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ pinarayi ജയിച്ച മണ്ഡലം. അവിടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനെ അപേക്ഷിച്ച് പതിനാല് ശതമാനം വോട്ടാണ് കുറഞ്ഞത്. ഇരുപത്തി മൂവായിരത്തോളം വോട്ടാണ് ധർമ്മടത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനെ അപേക്ഷിച്ച് കുറഞ്ഞത്. ഏത് പിണറായിയുടെ മണ്ഡലം. ഏഹ് മട്ടന്നൂർ എന്ന് പറഞ്ഞ മണ്ഡലത്തിൽ അറുപതിനായിരം വോട്ടിന് ആര് ജയിച്ച മണ്ഡലമാണ്? ശൈലജ ജയിച്ച മണ്ഡലം. അവിടെ പതിനാല് ശതമാനം വോട്ടാണ് കുറഞ്ഞത്. മനസ്സിലായി?
മട്ടന്നൂരിൽ വലിയ ഭൂരിപക്ഷമായിരുന്നു കേരളത്തിലെ.
കേരളത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമായിരുന്നു, അറുപതിനായിരം വോട്ടിന് ഭൂരിപക്ഷമായിരുന്നു ശൈലജയ്ക്ക്. അതാണല്ലോ പിന്നീട് pinarayi വിജയൻ അതിന്റെ കലിപ്പ് തീർക്കുകയൊക്കെ ചെയ്തത്.
അതെ,
അപ്പൊ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള പാർട്ടി ഗ്രാമമെന്ന് വിശേഷിപ്പിക്കാവുന്ന ധർമ്മടത്തും മട്ടന്നൂരിലുമാണ് പതിനാല് ശതമാനത്തിലധികം വോട്ട് കുറഞ്ഞത്. ഉം ഈ തളിപ്പറമ്പിൽ അത്രയും കുറഞ്ഞത്, തളിപ്പറമ്പിൽ രണ്ട് ഒമ്പത് ശതമാനമൊക്കെ കുറഞ്ഞു. ഇനി നിങ്ങൾ പല്ലി പിന്നെ പയ്യന്നൂരും കല്യാശ്ശേരി എടുത്തു കഴിഞ്ഞാൽ അവിടെയും കുത്തനെ വോട്ട് കുറഞ്ഞിരിക്കുകയാണ്. പത്തൊമ്പതായിട്ട് താരതമ്യം ചെയ്താൽ ഇരുപത്തിനാല് ആയിട്ട് താരം. അപ്പോ കണ്ണൂർ ലോ കണ്ണൂർ ജില്ലയിലെ പാർട്ടിക്കകത്ത് നിന്ന് വരുന്ന വിമർശനത്തെ നമ്മൾ വിലയിരുത്തേണ്ടത് കണ്ണൂർ ജില്ലയിലെ പാർട്ടി ഗ്രാമങ്ങളിൽ ഉണ്ടായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള പരാജയത്തിൽ. ഇപ്പൊ രണ്ടു മൂന്നാല് കണക്കുകളുണ്ടോ? ഇപ്പൊ ഇപ്പൊ കരിവള്ളൂർ സമരം നടന്ന കുണിയൻ പ്രദേശം എന്നുള്ള സ്ഥലമുണ്ട്, അവിടെ എൻ ഡി എക്ക് നൂറ്റി എഴുപത്തിരണ്ട് വോട്ട് കൂടി. ഉം കരിവള്ളൂർ പഞ്ചായത്തിലെ പാർട്ടി കോട്ടകളായ പെരളം, കുണിയൻ, കൂക്കാനം, കൊഴുമ്മൽ എന്നിവിടങ്ങളിലെല്ലാം യു ഡി എഫിന് വോട്ട് കൂടി. കരിവള്ളൂർ പഞ്ചായത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനായിരം വോട്ട് ഉണ്ടായിരുന്നിടത്ത് ഇപ്പം ഈ യു ഡി എഫിന് ആയിരത്തി അഞ്ഞൂറ്, അവിടെ ആയിരത്തി അഞ്ഞൂറ് വോട്ട് സി പി എമ്മിന് കുറഞ്ഞു, യു ഡി എഫിന് മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട് കൂടി. ആന്തൂർ പഞ്ചായത്ത് നമുക്ക് അവിടെ സി അവിടെ സി പി എം അല്ലാതെ മഷിയിട്ട് നോക്കാൻ കാണില്ല, അവിടെ എണ്ണൂറ്റി ചില്ലാനം വോട്ട് കുറഞ്ഞു. എന്ന് മാത്രമല്ല, അവിടെ സി പി എംകാരനെ അല്ലാതെ വേറെ ആരെയും മഷിയിട്ട് നോക്കാൻ കിട്ടാത്ത ആന്തൂർ പഞ്ചായത്തിൽ ബി ജെ പിക്ക് എൻ ഡി എക്ക് ആയിരത്തി ഇരുന്നൂറ്റി പതിനാല് വോട്ട് കൂടി.
ബി ജെ പിക്ക്.
ആ മനസ്സിലായോ? അവിടെ അവിടെ സി പി എം അല്ലാതെ വേറൊന്നുമില്ല. അവിടെ പല മണ്ഡലങ്ങളിലും യു ഡി എഫിനും ബി ജെ പിക്കും ബൂത്ത് ഏജന്റന്മാര് പോലും ഇല്ലാത്തടത്ത് പോലും ബി ജെ പിക്കും യു ഡി എഫിനും വോട്ട് വീണു. അപ്പൊ ഇതിൽ നിന്ന് കാണിക്കുന്നത്, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പം ഒന്ന് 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 നോക്കി, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ വലിയ തോതിലുള്ള തിരിച്ചടി എൽ ഡി എഫ് നേരിട്ടല്ലോ. അന്ന് പോലും കല്യാശ്ശേരിയിൽ രണ്ടായിരത്തി പതിനാറിനെ അപേക്ഷിച്ച് പിന്നെ കല്യാശ്ശേരിയിലെ പയ്യന്നൂര് അറുന്നൂറ് വോട്ട് കൂടുതലായിരുന്നു. ഏത് ഇത്രയും വലിയ തിരിച്ചടി രണ്ടായിരത്തി പത്തൊമ്പത്.
ഉണ്ടായിട്ട് പോലും.
അപ്പൊ അവിടെയൊക്കെ അതിഭീകരമായിട്ടുള്ള പരാജയം എൽ ഡി എഫ് ഏറ്റുവാങ്ങിയിരിക്കുകയാണ്.
ആ
ഇതിന്റെ പശ്ചാത്തലത്തിൽ വേണം അതിശക്തമായി അടിത്തട്ടിൽ നിന്ന് ഉയർന്നു വരുന്ന ഈ എതിർപ്പിനെ നമ്മൾ വിശകലനം ചെയ്യാൻ എന്നായിരിക്കും.
പക്ഷേ ഷാജഹാന് തോന്നുന്നുണ്ടോ പാർട്ടി ഇനി അതിജീവിക്കില്ല എന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നു സി പി എം ഇതിനെയൊക്കെ അതിജീവിച്ച് കയറി വരും എന്നെനിക്ക് തോന്നുന്നു.
അതിനകത്ത് നമ്മള് അത് അത് അതൊരു അതിമോഹമാണ് എന്ന് ഞാൻ പറയാൻ കാരണം, അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത്രയും സമഗ്രമായൊരു പരാജയം ഇതിന് ഇതുവരെ ഏറ്റിട്ടില്ല. അത്
പിണറായിയെ മാറ്റി നിർത്തിയാൽ പാർട്ടിക്ക് ആ
അല്ല, ഞാൻ ഞാൻ അതിലേക്ക് ഞാൻ അതിലേക്കാണ്. ഒന്ന്, ഇത്രയും സമഗ്രമായിട്ടുള്ളൊരു പരാജയം. രണ്ട്, ആ പരാജയത്തിന്റെ കുന്തമുന എന്ന് പറയുന്നത് പിണറായി വിജയൻ സമം പിണറായി വിജയൻ മാത്രം.
അല്ലെ കുടുംബം.
അല്ല, ഞാൻ പറഞ്ഞത് പിണറായി. അപ്പം പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു അധികാര കേന്ദ്രത്തിന്റെ തെറ്റായ നയ സമീപനങ്ങൾ മൂലമാണ് ഇത്രയും വലിയൊരു തിരിച്ചടി ഇതിനുണ്ടായത്. ഏഹ് അതിന്റെ ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം കാരണമായതാണ്. പക്ഷേ ഇത് അതിജീവിക്കാനുള്ള സാധ്യത കുറവാണെന്ന് പറയാൻ കാരണം എന്താ? പിണറായി വിജയൻ ഈ പാർട്ടിയുടെ ജീർണതയ്ക്ക് എത്രത്തോളം പങ്ക് വഹിച്ചിട്ടുണ്ടോ അത്രയും തന്നെ പങ്ക് അയാൾ വേറൊരു തരത്തിൽ വഹിച്ചിട്ടുണ്ട്. എങ്ങനെയാണെന്നറിയോ? ഈ പാർട്ടിയെ ജീർണിപ്പിക്കുന്നതിലും അയാൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. കാരണം ഈ പാർട്ടിയുടെ പിന്നെ സംഘടനാ സംവിധാനം ഉണ്ടല്ലോ, ആ സംഘടനാ സംവിധാനത്തെയും അയാൾ വലിയ തോതിൽ സ്വാധീനിക്കുകയും അതിനെ ജീർണിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇത് നിലനിൽക്കില്ല എന്ന് ഞാൻ പറയുന്നത്. ഉദാഹരണത്തിന് അയാൾ രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ലാവ്ലിൻ കേസിൽ പ്രതിയായിരുന്നു. എട്ടാം പ്രതി, ഏഴാം പ്രതി, എട്ടാം പ്രതി. അന്ന് അയാൾ പാർട്ടി സെക്രട്ടറി ആയിരുന്നു. അതുവരെ സി പി എമ്മിന്റെ ഒരു പിന്നെ സംസ്ഥാന ഭാരവാഹിയും ഇതുപോലെ പിന്നെ കേസിൽ അഴിമതി കേസിൽ പ്രതിയായിട്ടില്ല. ആ സമയം മുതൽ തന്നെ അയാൾ ആ സ്ഥാനത്ത് നിലനിൽക്കാൻ വേണ്ടി ഈ പാർട്ടി സംഘടനയെ കറപ്റ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായി? കാരണം അയാൾക്കെതിരെ എതിർപ്പ് ഉയർന്നു വരാതിരിക്കണം, എന്നാലേ അയാൾക്ക് പാർട്ടിക്കാരൻ അഴിമതിക്കാരൻ അഴിമതി കേസിൽ പ്രതിയായിട്ട് നിലനിൽക്കും. അങ്ങനെ അയാൾ എന്ത് ചെയ്തു? അയാൾ മോൾത്തട്ട് മുതൽ ഏറ്റവും താഴെത്തട്ട് വരെ നിങ്ങൾ എന്ത് അഴിമതി വേണമെങ്കിലും കാണിച്ചോളൂ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, എന്ത് ഭരണവിരുദ്ധ ഭരണവിരുദ്ധ പ്രവർത്തനം നടത്തി നിങ്ങൾ അഴിമതി നടത്തിക്കോളൂ, നിങ്ങൾ റിയൽ എസ്റ്റേറ്റ് പിന്നെ പണി നടത്തിക്കോളൂ, നിങ്ങൾ വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കയറി ആളെ പിടിച്ചോണ്ട് പോയിക്കോളൂ, നിങ്ങൾ വേണമെങ്കിൽ സ്ത്രീപീഡനം നടത്തിക്കോളൂ, നിങ്ങൾ പിന്നെ ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനം എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞ് ഇയാൾ എന്ത് ചെയ്തു? ഇയാൾ ആ സമയം മുതൽ തന്നെ ഇതിനെ അങ്ങോട്ട് കയറൂരി അങ്ങോട്ട് വിട്ടു. ആ കയറൂരി വിട്ട് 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 അതതിന്റെ പരകോടിയിലെത്തി. എപ്പോഴാണ്? രണ്ടാം തവണ അധികാരത്തിൽ വന്നതോടുകൂടി. രണ്ടാം തവണ അധികാരത്തിൽ വന്നതോടുകൂടി എന്താ സംഭവിച്ചത്? ഈ പാർട്ടിയിൽ നിങ്ങൾ അംഗമാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെറ്റത്തരം, അതിന് വേറെ വാക്ക് ഉപയോഗിച്ചു കഴിഞ്ഞാൽ സംസ്കാര സമ്പന്നം അല്ലാതായി പോകുന്നതുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നില്ല, പക്ഷേ എന്ത് ചെറ്റത്തരവും എന്ത് വൃത്തികേടും നിങ്ങൾ കാണിച്ചോളാൻ പറഞ്ഞു.
മനസ്സിലായോ? അപ്പം അപ്പൊ താഴെ പാർട്ടി അണികൾക്ക് കൊടുത്തിട്ടുള്ള ഭയങ്കര മെസ്സേജായി താഴോട്ട്. ആ പിണറായി വിജയൻ ഇരിക്കുകയാണ്, പിന്നെന്താണ് നമ്മൾ നോക്കേണ്ടത്? പിന്നെ പിണറായി വിജയൻ എല്ലാ അഴിമതികളുടെയും മൂർത്തിമത്ത് ഭാഗമായി കഴിഞ്ഞുകൂടി താഴത്തെ പാർട്ടി അണികൾക്ക് കിട്ടിയൊരു മെസ്സേജ് അതാണ്. പിണറായി വിജയൻ മുകളിലുള്ളപ്പോൾ നമുക്കിത് ഉദാഹരണത്തിന് വി എസ് അച്യുതാനന്ദനായിരുന്നെങ്കിൽ ഇതുപോലെ നടക്കും ഇവിടെ.
ആ
അപ്പൊ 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 പാർട്ടിയെ ആര് നയിക്കുന്നു എന്നുള്ളതും അയാളുടെ ഒരു മൂല്യാധിഷ്ഠിത സമീപനവും അയാളുടെ ഒരു എത്തിക്സും ഒക്കെ പാർട്ടിയെ വളർത്തുന്നതിൽ വലിയ പങ്കാണ്.
അല്ല, നമ്മളെ പിണറായിയുടെ ഒരു ചരിത്രം നോക്കുമ്പോഴേ പതിയിരുന്ന് പതിയിരുന്നാണല്ലോ പാർട്ടിയിൽ ഇങ്ങനെ ഓരോ ഘടകങ്ങളും കീഴ്പ്പെടുത്തി കീഴ്പ്പെടുത്തി കൊണ്ടിരിക്കുകയും പാർട്ടി സെക്രട്ടറി സ്ഥാനത്തിരുന്നു കൊണ്ട് തന്നെ എല്ലാം കൊണ്ടുവന്നത്. അങ്ങനെ പാർട്ടിയെ മുഴുവൻ കൈപ്പിടിയിൽ ഒതുക്കുകയാണല്ലോ ചെയ്തിട്ടുള്ളത്.
അതാ ഞാൻ പറഞ്ഞത്.
അങ്ങനെയുള്ള പിണറായിയെ മാറ്റി നിർത്തിയാൽ ഈ പാർട്ടി രക്ഷപ്പെടുമോ?
അല്ല വിജയനാഥ്, ഇതിനകത്തുള്ള പ്രശ്നം എന്താ? ഇതിനകത്തുള്ള പ്രശ്നം ഈ പാർട്ടി രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ഉദാഹരണത്തിന് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി, അതിൽ എൺപത്തഞ്ച് പേരുണ്ട്. ഈ എൺപത്തഞ്ച് പേരും ഇതിനെതിരെ ഒന്നും പറയില്ല. കാരണം എന്താണ്? ആ എൺപത്തഞ്ച് പേരിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേരെയും പിണറായി വിജയൻ ഇതുപോലെ കറപ്റ്റും
ആനുകൂല്യങ്ങൾ നൽകി നിർത്തി.
നൽകി കാറും ഇപ്പം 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 ആ ഭരണം കൂടെ ഉള്ളത് കൊണ്ട്.
ആ
കാരണം ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അറിയോ? അതായത് ഇപ്പൊ വി എസ് അച്യുതാനന്ദൻ എങ്ങനെയാണ് ഒറ്റപ്പെട്ടു പോയത്? വി എസ് അച്യുതാനന്ദൻ ഒറ്റപ്പെട്ടു പോയത് വി എസ് അച്യുതാനന്ദന്റെ പാർട്ടി നയവും പ്രത്യയശാസ്ത്രവും മാത്രമാണ് വി എസ് അച്യുതാനന്ദന്റെ കഷത്തിലിരിക്കുന്നത്. പക്ഷെ പിണറായി വിജയന്റെ കഷത്തിലിരിക്കുന്നത് അതല്ല. പണമെങ്കിൽ പണം, മദ്യമെങ്കിൽ മദ്യം, സ്ത്രീയെങ്കിൽ സ്ത്രീ, അഴിമതിയെങ്കിൽ അഴിമതി, മറ്റേ കയ്യേറ്റമെങ്കിൽ കയ്യേറ്റം. മനസ്സിലായി? എല്ലാമായിട്ട് എല്ലാ സ്ഥാപിത താല്പര്യങ്ങളും ഒരു വശത്ത് നിൽക്കുകയും ഇപ്പുറത്ത് പാർട്ടിയും പ്രത്യയശാസ്ത്രവും ഇത് മാത്രം നിൽക്കുമ്പോഴത്തേക്കും ഈ പിടിച്ചു നിൽക്കണമെങ്കിൽ വലിയ ആർജവും വലിയൊരു പെർസിവിയറൻസ് ഉണ്ട് ഇംഗ്ലീഷ്. നിരന്തരമായി നിന്ന് സമരം ചെയ്യും. പിണറായി അച്യുതാനന്ദൻ ഇരുപത് വർഷം സമരം ചെയ്തിട്ടാണ് ഇയാളെ പിന്നെ ബാലകൃഷ്ണപിള്ള ജയിലിലാക്കി. അതുപോലെ പെർസിവിയർ ഈ പെർസിവിയറൻസും ഈ ഉന്നതമായിട്ടുള്ള ഒരു സ്വഭാവ ഗുണവും വൈശിഷ്ട്യവും ഒന്നും ഉള്ളവരല്ല ഈ പാർട്ടിക്കകത്തുള്ളത്. ഇപ്പൊ നിങ്ങളിപ്പോ പാർട്ടിയിൽ ഇപ്പം ഉള്ള സംസ്ഥാന കമ്മിറ്റിയിൽ എൺപത്തഞ്ച് പേരുണ്ടല്ലോ, അല്ലെ തൊണ്ണൂറ് പേരുണ്ട്. ഒന്ന് നോക്കൂ, ആ തൊണ്ണൂറ്റഞ്ച് പേരിൽ വി എസ് അച്യുതാനന്ദൻ ശക്തനായി നിന്ന സമയത്ത് ഒരു പത്തോ പതിനഞ്ചോ പേരെ നമുക്ക് അതിനകത്ത് എടുത്ത് കാണിക്കാൻ പറ്റുമായിരുന്നു ഫൈറ്റേഴ്സായിട്ട്. ഇന്നിപ്പം ആരുണ്ട് ഫൈറ്റ് ചെയ്യുന്നവർ? ഇന്ന് മേഴ്സിക്കുട്ടിയമ്മ ഉണ്ടായിരുന്നു, അവര് പോയി. എസ് ശർമ്മ ഉണ്ടായിരുന്നു, അവര് പോയി. എം ചന്ദ്രൻ ഉണ്ടായിരുന്നു, എം ചന്ദ്രൻ മരിച്ചുപോയി. കെ ചന്ദ്രപിള്ള രോഗബാധിതനായി പോയി. ബാക്കിയുള്ള തൊണ്ണൂറ് ശതമാനം വി എസ് അച്യുതാനന്ദന്റെ കൂടെ ഒന്നും അപ്പുറത്തേക്ക് കയറി. കാരണം എന്താണെന്നറിയോ വിജയനാഥ്, ഇതിനകത്ത് ഒരു വശത്ത് നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും സുഭിക്ഷതയും എല്ലാം, മറുവശത്ത് ഒന്നുമില്ല എന്ന് വേണം നിങ്ങൾ സമയം. ഇപ്പൊ നിങ്ങൾ എന്നെ തന്നെ നോക്കൂ, ഞാൻ രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദന്റെ കൂടെ നിന്ന് പോകുന്നു. ഇന്നിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല്, പതിനെട്ട് വർഷം കഴിഞ്ഞു. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയാക്കുന്നതിൽ തെറ്റില്ലാത്തൊരു പങ്ക് വഹിച്ച ഒരാളാണ് ഞാൻ. എന്റെ മുമ്പിലുള്ള രണ്ട് ഓപ്ഷൻ എന്താണ്? എന്റെ മുമ്പിലുള്ള രണ്ട് ഓപ്ഷൻ, ഒന്ന്, ഈ ദുരിതങ്ങൾ മുഴുവൻ സഹിച്ചുകൊണ്ട് ഈ റോഡിൽ കൂടെ ഇറങ്ങി നടന്ന് പിന്നെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക. മറുവശത്ത് പിണറായി വിജയൻ അടുത്ത് നിന്നിട്ട് സഖാവെ ക്ഷമിക്കണം, ഏഹ് ഒറ്റ വാക്ക് പറഞ്ഞാൽ ക്ഷമിക്കണം എനിക്ക് തെറ്റുപറ്റി പോയി എന്ന് പറഞ്ഞാൽ എവിടെയാണ് ഇരിക്കാൻ പറ്റാത്തത്? അപ്പം ഇത് തമ്മിലുള്ളൊരു തുലനമുള്ളൊരു താരതമ്യം. അപ്പൊ ഇതൊന്നുമില്ലാതെ റോഡിൽ കൂടെ നടക്കുന്ന ദുരിതം മാത്രമേ ഉള്ളൂ നിങ്ങളുടെ കയ്യിൽ. മറുവശത്ത് നിങ്ങൾക്ക് നിന്നാൽ നിങ്ങൾക്ക് കിട്ടാൻ ഇനിയൊന്നുമില്ല, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കിട്ടും. അപ്പൊ സ്വാഭാവികമായും സി പി എമ്മിന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിരുന്നും ഇതിനെതിരെ സമരം ചെയ്യുന്നവരൊന്നും ആരുണ്ടെന്ന് ഇനി എനിക്ക് ആരുടെയും പേര് പറയാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നെ താഴോട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനകത്തൊരു ഒരു പർജുണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് അടിമുടി ഒരു മാറ്റം വരണം. ഏഹ് ഇപ്പോൾ ഉള്ള ഒരു ഡൈക്കോട്ടമി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ മാറ്റം വരാനുള്ള സാധ്യത ഒരു വശത്ത് വളരെ കുറവ്, പക്ഷെ മറുവശത്തോ അത്യഭൂതപൂർവമായിട്ടുള്ള പിന്നെ എതിർപ്പ്. സി ഇപ്പൊ എം വി ഗോവിന്ദന് പോലും ഇത് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? പി ജയരാജന് ഇത് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്?
അതിശക്തമായ എതിർപ്പ് വന്നുകൂടി താഴെത്തട്ടിൽ നിന്ന്.
താഴെ താഴെത്തട്ടിൽ നിന്ന് വരികയാണ്. അപ്പം അപ്പൊ ഇതൊരു വലിയ പ്രതിസന്ധിയിലേക്കാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. താഴെത്തട്ടിൽ നിന്ന് അണികളുടെ വലിയ തോതിലുള്ള പ്രതിസന്ധി, താഴെത്തട്ടിൽ നിന്നുള്ള അണികളുടെ ഇളക്കം കൊണ്ട് പാർട്ടി പോളിറ്റ് ബ്യൂറോ തീരുമാനിച്ച സ്ഥാനാർത്ഥിയെ മാറ്റി വേറൊരു സ്ഥാനാർത്ഥിയെ വെക്കുന്നത് നമ്മൾ രണ്ടായിരത്തി ആറ് കണ്ടതാ വി എസ് അച്യുതാനന്ദൻ. അതുകൊണ്ട് ഈ പാർട്ടിയുടെ അണികളുടെ ഒരു ഇച്ഛാശക്തിയെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ അവരങ്ങനെ വരുന്നു, മോളിൽ നിന്ന് ഇതിനെ അടിച്ചമർത്താം. അപ്പൊ ഇതിനകത്ത് ഒരു വലിയ തോതിലുള്ള ഒരു വലിയ പൊട്ടിത്തെറി പ്രതിസന്ധിയിലേക്ക് ഇത് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് ഈ വരാൻ പോകുന്ന സ്റ്റേറ്റ് കമ്മിറ്റിയിലൊക്കെ തന്നെ അതിന്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാവേണ്ടി വരും. അത്രയ്ക്ക് ഭീകരമായിട്ടുള്ള പിന്നെ സമ്മർദ്ദമാണ് താഴെത്തട്ടിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുള്ളതാണ് എനിക്ക് കിട്ടുന്നത്.
ഇതിന്റെയൊക്കെ കാരണഭൂതൻ pinarayi തന്നെയാണെന്നുള്ളതാണ്. പാർട്ടിയെ നശിപ്പിച്ചു, കേരളത്തിലെ ജനങ്ങളെയും വഞ്ചിച്ചു.
അല്ല, അത് അത് ഞാൻ പറയുന്നത് പല പാർട്ടികളിലും അങ്ങനെയാണല്ലോ. ഉദാഹരണത്തിന് ഇപ്പൊ നാനൂറ് നാനൂറ് സീറ്റിൽ കൂടുതൽ കിട്ടുമായിരുന്നു എന്ന് പറയുന്ന ആ പാർട്ടി ഇപ്പൊ ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് പോയതിന് ഒരാളാണ് കാരണം എന്നാ പറയുന്നത്.
അതെ അതെ,
ഞാൻ പറഞ്ഞ ലോക ചരിത്രത്തിലും അതങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞു മനസ്സിലായി. പക്ഷെ pinarayi വിജയനെ സംബന്ധിച്ചിടത്തോളം pinarayi വിജയന് മാറി നിൽക്കുന്നതിനും ചിന്തിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇതൊരു വലിയ വലിയൊരു ഒരു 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 പട്ടുകുഴിയിലേക്ക് തിക്കുമുട്ടലിലേക്കും വലിയ പ്രതിസന്ധിയിലേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്.
പടുകുഴിയിലേക്ക് തന്നെ.
വരും ദിവസങ്ങൾ നിർണായകമായിരിക്കും എന്നാണ് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നത്. ഈ പരാജയം എല്ലാ സമയത്തെയും പോലെ അങ്ങനെ തള്ളി തഴഞ്ഞു വിട്ടു പോകാൻ പറ്റുന്ന ഒരു പരാജയമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഞാൻ കഴിഞ്ഞ് പറഞ്ഞ പോലെ അടിസ്ഥാന കോർ വോട്ട് ബാങ്ക് പിന്നെ ബി ജെ പിയിലേക്ക് അലിഞ്ഞലിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.